റിയാദ് ദമാം റൂട്ടിൽ സർവീസ് വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി പത്ത് ട്രെയിനുകൾക്ക് കൂടി കരാർ ഒപ്പിട്ടു. അൻപത് എഞ്ചിനുകളാണ് ഇവയ്ക്കായി വാങ്ങുക. റോൾസ് റോയ്സ് കമ്പനിയുമായി സൗദി റെയിൽവേ കമ്പനി ഇതിനുള്ള കരാറിൽ ഒപ്പിട്ടു. ഏഷ്യൻ കപ്പിന് മുന്നോടിയായി രണ്ടായിരത്തി ഇരുപത്തിയേഴിലാകും പുതിയ സർവീസുകളുടെ തുടക്കം.
സൗദിയിൽ ഏറ്റവും തിരക്കുള്ള റെയിൽ റൂട്ടാണ് ദമാം റിയാദ് പാത. നാലര മണിക്കൂർ കൊണ്ട് നാനൂറ്റി അൻപത് കിലോമീറ്റർ താണ്ടുന്നതാണ് ഈ സർവീസ്. വാരാന്ത്യങ്ങളിലും മറ്റും ടിക്കറ്റുകൾ ലഭിക്കാൻ പ്രയാസമാണ്. സ്റ്റാഡ്ലർ റെയിലിന് ഈ റൂട്ടിൽ പത്ത് ട്രെയിനുകൾ കൂടി വാങ്ങാൻ സൗദി റെയിൽവേ കരാറിലെത്തിയിരുന്നു. ഈ കമ്പനിയാണിപ്പോൾ റോൾസ് റോയ്സുമായി കരാറിലെത്തിയത്. റോൾസ് റോയ്സ് അൻപത് എഞ്ചിനുകൾ റിയാദ് ദമാം റൂട്ടിലേക്ക് നൽകും. പത്ത് നെക്സ്റ്റ് ജനറേഷൻ ട്രെയിനുകൾ സ്വന്തമാക്കുകയാണ് ലക്ഷ്യം. ഒരു ട്രെയിനിൽ മുന്നൂറ്റി നാൽപ്പത് സീറ്റുകളുണ്ടാകും. പ്രതിദിനം നിലവിൽ ഏഴ് സർവീസാണ് ദമാം റിയാദ് റൂട്ടിലുള്ളത്. ഇത് വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. എക്കോണമി ക്ലാസ്സിൽ ഓഫ് സീസണിൽ നൂറ്റി മുപ്പത്തിയഞ്ച് റിയാലാണ് ശരാശരി നിരക്ക്. വാരാന്ത്യങ്ങളിലും ബിസിനസ് ക്ലാസുകളിലും നിരക്ക് വർദ്ധിക്കും. പുതിയ സർവീസ് വരുന്നതോടെ സർവീസ് ഉപയോഗിക്കുന്ന പ്രവാസികൾക്കും നേട്ടമാകും. രണ്ടായിരത്തി ഇരുപത്തിയേഴിലാകും പുതിയ സർവീസുകളുടെ ആരംഭം. Media one, Riyadh.